നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയതിന് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഉറപ്പായിട്ടും സുധാകരൻ ആൻഡ് ടീംസിന്റെ പ്രവർത്തകനാണെന്നാണ് തോന്നുന്നത്. കാരണം സുധാകരനും ഏതാണ്ടൊക്കെ CM ഫണ്ടിലേക്ക് സംഭാവന നൽകുന്നതിൽ ഒരു അതൃപ്തിയൊക്കെ ഉണ്ട്. യൂത്ത് കോൺഗ്രസ് വിടാക്കുഴ എന്ന ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്ന വിടാക്കുഴ കൊട്ടക്കാരൻ വീട്ടിൽ ഷിജു ജബ്ബാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇനി എന്തായാലും കിട്ടാനുള്ളത് കിട്ടുമ്പോഴേ ഇയാളെ പോലുള്ളവന്മാരൊക്കെ ഒരു പാഠം പഠിക്കുകയുള്ളൂ. എന്തായാലും K സുധാകരനെ അങ്ങ് വെറുതെ വിട്ടേക്കാം. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ. കണ്ണൂരിൽ നിന്നും ഒറ്റയ്ക്ക് പടവെട്ടി വന്നെന്നൊക്കെ ഗീർവാണം മുഴക്കുമ്പോഴും 10 പൈസയുടെ വിവരമില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത് സുധാകരൻ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ ഈ ഒരു ദുരന്ത സാഹചര്യത്തിലും കാണുന്നതെങ്കിൽ സംശയിക്കേണ്ട, സുധാകരൻ ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരനല്ല എന്നതാണ്. സുധാകരന്റെയൊക്കെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ഈ KERALAM ഭരിച്ചിരുന്നതെങ്കിൽ എന്താവുമായിരുന്നു നമ്മുടെ നാടിന്റെ സ്ഥിതി? കുട്ടിച്ചോറാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാനാവും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്ന് സുധാകരന്റെ ചില നിലപാടുകളെ തള്ളിക്കൊണ്ടായിരുന്നു VD SATHEESAN വയനാടിന് കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എല്ലാവരും പണം നൽകണമെന്ന് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ സർക്കാരിനെ വിമർശിക്കാനുള്ള സമയമല്ല ഇതെന്ന് കൂടി സതീശൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് അദ്ദേഹം പിന്തുണ അറിയിക്കുമ്പോഴെല്ലാം തങ്ങൾ ആരും നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തുന്നില്ലെന്നും സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് 100 വീടുകളാണ് ദുരിതമനുഭവിച്ചവർക്ക് വേണ്ടി നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും സതീശൻ വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല പാർട്ടി ഫോറത്തിലേക്കാണ് സംഭാവന നൽകേണ്ടതെന്നാണ് KPCC president K SUDHAKARAN പറയുന്നത്. ഇതിൽ സതീശൻ പറഞ്ഞത് പിടിക്കാത്തത് കൊണ്ടുള്ള രാഷ്ട്രീയ ഇടങ്കോലിടലാണെന്ന് നമുക്ക് പുഷ്പം പോലെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സുധാകരന്റെ ആ നിലപാടിനെ കോൺഗ്രസ് നേതൃത്വം അപ്പാടെ തള്ളിക്കളഞ്ഞ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം സംഭാവനയായി നൽകുമെന്ന് അറിയിച്ച കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ തീരുമാനം തെറ്റാണെന്നും സുധാകരൻ പറഞ്ഞു. കോൺഗ്രസിൽ നല്ല മനസ്സുകൾ അസ്തമിച്ചിട്ടില്ലെന്നുള്ളതിന് തെളിവാണ് രമേശ് ചെന്നിത്തലയുടെ ആ തീരുമാനം. എന്റെ സുധാകരൻ ചേട്ടാ, അതെങ്ങനെയാണ് തെറ്റാകുന്നതെന്ന് നിങ്ങൾ പറ്റിയാലൊന്ന് ന്യായീകരിക്കാം. പല MP-മാരും ഇതുപോലെ അവരുടെ ഒരു മാസത്തെ ശമ്പളം CM ഫണ്ടിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം അതിൽ എന്താണ് ഇത്ര ചുരുക്ക്? എന്നാൽ ഒരു വിചിത്രവാദം കൂടി സുധാകരൻ പറയുകയുണ്ടായി. അതിങ്ങനെയാണ്: സർക്കാരിന് സംഭാവന കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് പണം സ്വരൂപിക്കാൻ അതിൻ്റെതായ ഫോറമുണ്ടെന്നും പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ഇത് തുടങ്ങിയിട്ടുണ്ടെന്നും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കേണ്ട കാര്യമില്ലെന്നുമാണ് സുധാകരൻ പറയുന്നത്. രമേശ് ചെന്നിത്തലയും അതുവഴിയായിരുന്നു പണം നൽകേണ്ടിയിരുന്നതെന്നാണ് സുധാകരൻ പറയുന്നത്.